ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്ലസ് വണ്ടിയുടെ എൻജിൻ വർക്ക് എൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിനകത്ത് നിലവിൽ നമുക്ക് ഡാമേജ് ഉള്ള ഭാഗങ്ങൾ മാറ്റുന്ന പാർട്സുകൾ, മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ റിലീസ്ഡാണ്. ഒന്ന് നമുക്ക് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, ക്രാങ്ക് ഷാഫ്റ്റാണ് മെയിനായിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് ആയിരുന്നത്. അതിൻ്റെ കണക്ടർ റോഡിൻ്റെ ബെയറിങ് പോയിട്ടാണ് ആ സൗണ്ട് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് അസംബ്ലി നമുക്ക് മാറണം. അതുപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ, പിസ്റ്റൺ അസംബ്ലി ഈ ഐറ്റം കിറ്റേപ്പാടി നമ്മൾ മാറുന്നുണ്ട്. സിലിണ്ടർ പിസ്റ്റൺ കിറ്റായിട്ടാണ് മാറുക. പിന്നെ നമുക്ക് കിക്കറൊക്കെ സ്ലിപ്പായി പോണ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിലവിൽ ഈ ക്ലച്ച് ഡിസ്കും പ്ലേറ്റും മാറ്റി കഴിയുമ്പോൾ അത് റെഡി ആയിക്കോളും. പിന്നെ എഞ്ചിനകത്ത് വന്ന ചെയിനാണ് ക്യാം ചെയിൻ എന്ന് പറയും. ക്യാം ചെയിനും അതിൻ്റെ റോളർ രണ്ട് വീലുകൾ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് ലേത്ത് വർക്കായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ വന്ന ബെയറിങ്ങുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യണ സമയത്ത് പിന്നീടൊരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ചെറിയ ബെയറിങ്ങിനാണ് ഒരല്പം പ്ലേ കാണുന്നത്. പക്ഷെ മാറ്റുമ്പോൾ നമുക്ക് രണ്ടും കൂടിയിട്ട് ചേഞ്ച് ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ക്യാം ഷാഫ്റ്റിനും ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്. അത് നമുക്കത് പോളിഷ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെയുള്ളത് ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആണ്. ക്ലച്ച് ഔട്ടറിൻ്റെ ഈ ക്ലച്ച് ബെല്ലെന്നും പറയും. ഇതിൻ്റെ ഈ സൈഡ്, ഈ അലുമിനിയം കേസ് ഉണ്ടല്ലോ, ഇതുമേ ഇത് മെറ്റൽ വീലാണ്, ഇത് അലുമിനിയം വീല്. അപ്പോൾ അതിൻ്റെ ഇവിടെ ഈ ക്ലച്ച് ഡിസ്ക് വന്ന് അടിച്ചടിച്ച് നമുക്കൊരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് ക്ലച്ച് ഡിസ്കിന് പ്ലേ കൂടുതലാണ്. നമ്മളിങ്ങനെ ക്ലച്ച് ഡിസ്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഇവിടെ പ്ലേ കൂടുതലാണ്, ഇത്രയും പ്ലേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുഴക്ക സൗണ്ട് വരും നമ്മൾ സെറ്റിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ കവറ് കവറിങ് മാറ്റണേ. അതും നമുക്ക് ലേത്ത് വർക്ക് വരുന്ന കേസാണ്. പിന്നെയുള്ളതാണ് ഹെഡിൻ്റെ ഭാഗം. ഹെഡിൻ്റെ നമുക്ക് വാൽവ് കിറ്റേപ്പാടിയാണ് നമ്മൾ മാറണേ. വാൽവ് കിറ്റ് നമ്മൾ മാറ്റും. അതിനുശേഷം വാൽവ് സീറ്റിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അതായത് കൃത്യമായിട്ട് വന്ന് അടയുന്ന ഭാഗം കറക്റ്റായിട്ട് സീറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് സീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുള്ളൂ. ആവശ്യമാണെങ്കിൽ നമുക്ക് തേയ്മാന കാര്യങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഈ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡും ഒരു പക്ഷം മാറ്റേണ്ടി വന്നേക്കും. പിന്നെ ഗിയർ വീലുകളുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. സെക്കൻഡ് ഗിയർ മാത്രമാണ് ഒരല്പം തേയ്മാനം കാണുന്നത്. ബാക്കിയുള്ള ഗിയറുകളൊന്നും വേറെ പ്രോബ്ലംസ് ഇല്ല. ഗിയറിൻ്റെ സെലക്ടർ ഡ്രം ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അതൊക്കെ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഓയിൽ പമ്പ് കൂട്ടത്തിൽ കൂടെ മാറ്റും കേട്ടോ. കാരണം ഓയിൽ പമ്പിങ് നമുക്ക് ഇത്രയും പഴക്കമുണ്ടല്ലോ. അപ്പോൾ ഓയിൽ പമ്പും കൂടി കറക്റ്റായിട്ട് മാറ്റി പുതിയത് സെറ്റ് ചെയ്യും. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഫ്രഷ് പമ്പിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ പഴക്കമുള്ളത് കൊണ്ട് തന്നെ പിന്നീട് കംപ്ലൈൻറ്റ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന പണി മൊത്തം പാ പാഴ്പണിയാവും. കാരണം എന്താ വെച്ചാൽ ഓയിൽ ലൂബ്രിക്കേഷൻ കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ വീണ്ടും കംപ്ലയിൻസിൻ്റെ ഒക്കെ വരാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടത്തിൽ കൂടെ ഓയിൽ പമ്പ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. പിന്നെ ക്ലച്ചിൽ വന്ന സ്പെഷ്യൽ നട്ടുകളാണ്, ഫ്ലവർ നട്ടെന്ന് പറയും. അതൊക്കെ ഇതും കൂടി നമ്മൾ ചേഞ്ച് ചെയ്യാനുണ്ട്. കാരണം അത് ഈ വെട്ടിരുമ്പൊക്കെ വെച്ചിട്ട് വെട്ടിയാണ് അഴിച്ചേക്കണത്. അതുകൊണ്ടാണ് നമ്മൾ മാറ്റിയിടുന്നത് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ പിന്നീട് ടൈറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ടോർക്കിൽ അത് ടൈറ്റ് ആവണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് ബുദ്ധിമുട്ട് വരും. തന്നെയല്ല നമ്മളത് മാറ്റിയിടുമ്പോൾ ആ പുതിയ ത്രെഡിനകത്തേക്ക് കറക്റ്റായിട്ട് ക്ലിയറായി സെറ്റ് ആയിക്കോളും. പിന്നെ ഈ വെട്ടി അഴിക്കുക എന്ന് പറയുന്നത് ശാസ്ത്രീയമല്ല. കാരണം വെച്ചാൽ കറക്റ്റ് ടൂളുകളാണ് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് ടൂൾ ഉപയോഗിച്ച് കറക്റ്റ് ടോർക്കിൽ വേണം ഇതൊക്കെ ടൈറ്റ് ചെയ്ത് നിർത്താനായിട്ട്.
അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെയുള്ളത് ഗിയർ ബോക്സിനകത്ത് തന്നെ ബെയറിങ്ങുകളാണ്. ഗിയർ ബോക്സിനകത്ത് തന്നെ ഈ രണ്ട് സൈഡ് ബെയർ ബെയറിങ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ കേസും തന്നെ അതേപോലെ തന്നെ ഈ കേസും തന്നെ ബെയറിങ്ങുകൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ്റെ എഞ്ചിൻ കേസിൻ്റെ ഉൾഭാഗം നമുക്ക് നോക്കുമ്പോൾ അറിയാം നല്ല രീതിയിൽ കരി രീതിയിലാണ് നിൽക്കണത്. പരമാവധി നമുക്ക് ക്ലീൻ ചെയ്യാം, പക്ഷേ നൂറ് ശതമാനം പെർഫെക്ഷൻ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ഞാൻ ശരിക്കും കറ പിടിച്ചേക്കണ പോലെയാണ് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്താലും ആ ഒരു ചെറിയ കറയുടെ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. കാരണം അത് നമ്മൾ കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ച് കറക്റ്റ് സമയത്ത് മാറ്റാത്തത് കൊണ്ട് വന്നേക്കണ കേസാണ്. കമ്പനി ഓയിലും യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ കറക്റ്റ് ലൂബ്രിക്കേഷൻ വിത്ത് ക്ലീനിങ് അതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് നടക്കും. അതുകൊണ്ടൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ലൂബ്രിക്കൻ്റ് ഉപയോഗിക്കുമ്പോൾ എൻജിൻ ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒറിജിനൽ ഓയിൽ തന്നെ യൂസ് ചെയ്യണമെന്ന് പറയണതിൻ്റെ മെയിൻ കാരണം കേട്ടോ. ഇത്ര കേസാണ് നമ്മളിതിനകത്ത് പറഞ്ഞത്. നമ്മളിപ്പോൾ പറഞ്ഞേക്കണ എസ്റ്റിമേറ്റിൽ ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ളൂ. എന്നാലും വലിയ വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടാവില്ല. അതുമായി കാരണം ഞാൻ ഈ ക്ലച്ച് ഔട്ടർ യൂണിറ്റിൻ്റെ കേസ്, ക്ലച്ച് ബെല്ലിൻ്റെ കേസ് നമുക്ക് പുറമേ നിന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്കിത് മാറ്റുന്നതിന് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയോളം നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുണ്ട്. അതൊക്കെ ലേത്ത് വർക്കിന് നമ്മൾ ഇട്ടണ എമൗണ്ടിൽ അതിൻ്റെ മുകളിലാണ് അത് വരിക കേട്ടോ. പരമാവധി അതിനകത്ത് ഉൾക്കൊള്ളിച്ച് ചെയ്യാവുന്ന രീതിയിൽ ചെയ്യാം. നമുക്ക് വലിയ വ്യത്യാസം ഉണ്ടാവില്ല, എന്നാലും ചെറിയൊരു ഏറ്റക്കുറച്ചിലൊക്കെ വന്നേക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ എൻജിൻ സെറ്റിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് മാറ്റുന്നതിൻ്റെ കറക്റ്റ് പാർട്സുകളുടെ ഡീറ്റെയിൽസ് എല്ലാം ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്യാം. ചെയ്യുന്ന വർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അതിനകത്തേക്ക് ചെയ്യാം. പിന്നെ ഓൾറെഡി വാറണ്ടിയിൽ ചെയ്യണ വർക്കാണ്. അപ്പോൾ കൃത്യമായിട്ട് ആഫ്റ്റർ സർവീസ്, എൻജിൻ വർക്കിന് ശേഷമുള്ള ആഫ്റ്റർ സർവീസൊക്കെ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അത് വർക്ക് കംപ്ലീറ്റ് ആയി പോകണതിൻ്റെ അനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ കിലോമീറ്ററുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇൻഫോം ചെയ്ത് തരാം. ഇപ്പോൾ കിലോമീറ്റർ ഓൾറെഡി ശരിക്കും കിലോമീറ്റർ വർക്കിംഗ് ആയിരിക്കണം എന്നുള്ളതാണ്. സ്പീഡോമീറ്റർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ പകുതി കംപ്ലയിൻസുകൾ കുറയും. കാരണം കിലോമീറ്റർ ബേസ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജോളം നമുക്ക് കംപ്ലൈൻറ്റുകൾ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഓയിൽ ചേഞ്ചൊക്കെ ടൈം ഇട്ട് പോവാം, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്രോബ്ലംസ് വരാം. ഇതൊക്കെയാണ് മെയിനായിട്ട് അതിൻ്റെ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെയൊക്കെ ഒരു ഏകദേശം ഒരു ധാരണ ഡീറ്റെയിൽസ്. ബാക്കിയത്തെ ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.